എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് ഇന്ന് സ്വാഗതം. എല്ലാവരും നാളെ നമ്മുടെ MS Baburaj, അതായത് നമ്മളൊക്കെ വിളിക്കുന്ന ബാബുഖാന്റെ 46-ാം ചരമവാർഷികമാണ്. അദ്ദേഹം സംഗീതം ചെയ്ത കുറച്ച് പാട്ടുകൾ എന്റെ വാമവാകളുടെ വാക്കിൽ കൂടി നമുക്ക് കേൾക്കാം. ഓരോ പാട്ടുകളും അദ്ദേഹം പാടുന്ന എങ്ങനെയൊക്കെ സംഗീതം ചെയ്തു എന്നുള്ളതിനെ പറ്റിയുള്ള ഞങ്ങളൊരു പരിശ്രമം നടത്തുകയാണ്. ഓരോന്ന് കേൾക്കൂ. അദ്ദേഹത്തിന്റെ ഓരോ പാട്ടുകളുടെ ഓരോ വരികൾ, കുറച്ച് പാട്ടുകൾ ഓർമ്മയിൽ നിൽക്കുന്ന, തങ്ങി നിൽക്കുന്ന ചില പാട്ടുകൾ എന്റെ വാമഭാഗം പാടുകയാണ്.
ശ്രമിക്കുകയാണ്. ശ്രമിക്കുകയാണ്. താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ, വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു. അറബിക്കടലൊരു മണവാളൻ, പുഴയോ നല്ലൊരു മണവാട്ടി. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, അരികിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ ആരേ, സ്വപ്നം കാണുവതാരേ. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനെപ്പോൾ വന്നെങ്കിൽ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയൊന്നു വിരുന്നു വിളിച്ച്, വിരുന്നുകാരാ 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 വന്നാട്ടെ. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നിൻ സംഗീത മധു പകരൂ. പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. ഇക്കരെയാണെൻ്റെ താമസം, അക്കരെയാണെൻ്റെ മാനസം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. നീലക്കടലേ, നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ? അകലെ അകലെ നീലാകാശം, കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുറവാതിലിൽ ഞാൻ കാത്തിരുന്നു. ആദ്യത്തെ കൺമണി.
ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം. ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പൊന്നാരപ്പനന്തത്ത പറന്നു വന്നു. ഒരു കൊട്ടാ പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ, മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കണിയല്ലേ. കണ്ടം വെച്ചൊരു കോട്ടാണ്, അത് പണ്ടേ കെട്ടിയ കോട്ടാണ്, മുഹമ്മദ് കാക്കയുടെ കോട്ടാണ്, അത് നാട്ടിന് മുഴുവൻ പാട്ടാണേ.
നമ്മുടെ ബാബുക്കയുടെ കുറച്ച് പാട്ടുകൾ കോർത്തിണക്കി ഓരോ വരി പാടാൻ ശ്രമിച്ചാണ് ഞങ്ങൾ. ഒരു പരിശ്രമം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള. എല്ലാവരും എന്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ നിങ്ങൾ തരുന്ന ഓരോ പ്രോത്സാഹനമാണ് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാവുന്നത്. എല്ലാവരും എന്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.